ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ pears സോപ്പ് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് pears സോപ്പ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകല്ലേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇന്ന് സോപ്പ് ബേസ് വെച്ചാണ് സോപ്പ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അതിന് വേണ്ടിയുള്ള സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ് പെർഫ്യൂം. അതിന് ചേർക്കേണ്ട പെർഫ്യൂമും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കേണ്ട കളറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് ഇന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് pears സോപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഞാൻ ഇവിടെ മോൾഡിനാണ് തയ്യാറാക്കി. മോൾഡിൽ മാത്രമല്ല, നമ്മൾ പേപ്പർ കപ്പിലും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കളറിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ട നമുക്ക് സോപ്പ് ബേസിനെ ഒരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അലോവേര നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം, തുളസിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന pears സോപ്പ് പോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് സോപ്പ് ബേസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിക്കൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു വരുമാന മാർഗവും ഇത് കൊണ്ട് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിൽ സോപ്പൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ ഇതിനെ ഒന്ന് അലിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് ഞാൻ ഇതിനെ ഇറക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കുകയാണ്. ഇതിവിടെ നല്ലതുപോലെ അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെല്ലാം അലിഞ്ഞ് നല്ലതുപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് കളർ കുറച്ചും ചെയ്യുന്നുണ്ട്, പിന്നെ നല്ലതുപോലെ കളർ കൂട്ടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ അലിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് പുറത്ത് എടുത്ത് വച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മൾ ഇറക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് കളറും അതുപോലെ തന്നെ ആ പെർഫ്യൂമും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ pears സോപ്പിൻ്റെ മണം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ഇത് ആദ്യം ചെയ്യുന്ന രീതിക്ക് ഞാൻ ഇവിടെ കളർ ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യുന്ന കാണിച്ചല്ലോ. ഒന്നിൽ നല്ല കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒരു ഇത് കളർ കൂട്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സോപ്പ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഞാനതാ ഇവിടെ ഇതെല്ലാം ഇത് മോൾഡിലും അതുപോലെ തന്നെ പേപ്പർ കപ്പിലൊക്കെ ആയിട്ടാണ് ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇത് നല്ലതുപോലെ തണുത്ത് കിട്ടിയ ശേഷം മാത്രം നമുക്കിത് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഒരു കളർ കുറച്ച് ചെയ്യുന്ന വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കളർ കുറച്ചാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അത് വീഴ്ത്തിയ ശേഷം ഇതുപോലെ പത ഇതുപോലെ മുകളിലേക്ക് വന്ന് നിൽക്കും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നമ്മൾ എടുത്തൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ അതിൽ ഇത് പത പൊങ്ങിയിരിക്കും. പക്ഷേ എനിക്ക് നേരത്തെ ഒരു സോപ്പ് ചെയ്തതിൽ ഇതുപോലെ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പുറത്തുള്ള ആ ഒരു പതഞ്ഞ് വരുന്ന ഭാഗം എല്ലാം അങ്ങ് നമുക്കൊരു സ്പൂണ് കൊണ്ട് ഒന്ന് കോരി മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതിവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചു. ഇത് pears സോപ്പിൻ്റെ കളറിൽ തന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് pears സോപ്പ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഇതെല്ലാം മോൾഡിൽ നിന്ന് ഇളക്കിയെടുക്കുകയാണ്. നമുക്ക് മോൾഡില്ലെങ്കിൽ നമുക്ക് വിഷമിക്കേണ്ട, നമുക്കിതുപോലത്തെ ചായ കുടിക്കുന്ന പ്ലാസ്റ്റിക് ആ ഒരു പേപ്പർ കപ്പില്ലേ, ആ പേപ്പർ കപ്പിൽ ചെയ്തെടുത്താലും മതി കേട്ടോ. ഏതിൽ വേണമെങ്കിലും, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളിൽ നമുക്ക് എണ്ണ ഒന്ന് തടവിയ ശേഷം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ഇത് കളർ കുറച്ച് ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ നല്ല കറുത്ത കളറിലും സോപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളറൊന്ന് കൂട്ടി ചെയ്തതാണ് കേട്ടോ ഈ ഒരു സോപ്പ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സോപ്പ് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. കണ്ടോ, അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് നമുക്ക് അധികം ചിലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് കുറേ നാളത്തേക്കുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനതാ കപ്പിൽ വെച്ചത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പത ഭാഗം ഒന്ന് കോരി കളയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് കണ്ടോ അതിൻ്റെ പുറത്ത് ഇതുപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീത്തുമ്പോൾ തന്നെ ആ ഒരു പത പൊങ്ങി വരുന്ന ആ പതേനെ നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് കോരി മാറ്റണം. കണ്ടോ, ഞാനതാ ഇവിടെ എല്ലാ സോപ്പും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്കുള്ള സോപ്പായില്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം വിലയൊന്നും കൊടുത്ത് സോപ്പ് പുറത്തുനിന്ന് വാങ്ങിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ ധാരാളം സോപ്പ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.